വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സൗദി അറേബ്യയിലെ ഫാമിലി വിസിറ്റ് വിസ, അതായത് മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസ നമുക്ക് ഓൺലൈനായി നമുക്ക് എങ്ങനെ പുതുക്കാമെന്നാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സൗദി അറേബ്യ നിങ്ങൾക്കറിയാമായിരിക്കും, സൗദി അറേബ്യയിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഫാമിലി വിസിറ്റ് വിസകളാണുള്ളത്. ഒന്ന് സിംഗിൾ എൻട്രിയും അതേപോലെ തന്നെ മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസയും. മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസ ഈ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് പുതുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില സന്ദർഭങ്ങളിലൊക്കെ tawasul request കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസമൊക്കെ കിട്ടാറുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ബഹ്റൈനിലോ അതായത് ജോർദാനിലൊക്കെ പോയിട്ട് പുതുക്കിയിട്ടായിരുന്നു നമ്മൾ വരാറുള്ളത്. ഇപ്പോൾ വീണ്ടും tawasul request വഴി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 മന്ത്സ് നമുക്ക് ഓട്ടോമാറ്റിക്കായി പുതുങ്ങുന്നുണ്ടെന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെ നമുക്ക് tawasul request വഴി കൊടുത്തിട്ട് 3 മന്ത്സ് നമുക്ക് Saudi family visit visa, അതായത് മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസ എങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.
ഫസ്റ്റായിട്ട് നിങ്ങൾ absher ഓപ്പൺ ചെയ്തതിന് ശേഷം, അതായത് നിങ്ങൾ കമ്പ്യൂട്ടറിലായാലും അതുപോലെ തന്നെ മൊബൈലായാലും ഒക്കെ ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയി ഓപ്പൺ ചെയ്ത് വരിക. ഇവിടെ ഫസ്റ്റായിട്ട് കാണാം മൈ സർവീസിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്യാം. ശേഷം താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്പോർട്ട് എന്നുള്ള ഓപ്ഷൻസ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻസായിട്ട് കാണാം തവാസുൽ എന്നുള്ളത്, അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം ന്യൂ റിക്വസ്റ്റ് എന്നുള്ളിടത്ത് താഴെ ഒരു എൻക്വയറി എന്ന് കാണുന്നുണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഫസ്റ്റ് ന്യൂ റിക്വസ്റ്റ് എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സെക്ടർ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇവിടെ സെക്ടർ ഇവിടെ വിസിറ്റ് വിസ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. രണ്ടാമത്തത് extend visit visa for family members എന്നുള്ളിടത്ത്. പക്ഷേ താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാര്യം പ്രത്യേകം അവർ പറയുന്നുണ്ട്. ഫസ്റ്റായിട്ട് നിങ്ങൾ tawasul request കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു 50 രൂപേൻ്റെ അടക്കം ഒരു ഇൻഷുറൻസ് എടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ 100 റിയാൽ നിങ്ങൾക്ക് per head family visit visa പുതുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അടക്കേണ്ടതുണ്ട്. അതൊക്കെ അടച്ചതിന് ശേഷം ആണ് നിങ്ങൾ ഈ tawasul request കൊടുക്കേണ്ടത്. താഴെ സ്ക്രോൾ കഴിഞ്ഞാൽ റിക്വസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ നിങ്ങൾ ഫസ്റ്റായി കൊടുക്കേണ്ടത്. ഇതിൽ റിക്വസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ഉള്ളിടത്ത് നിങ്ങൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ബോർഡർ നമ്പർ, വിസ നമ്പർ, പിന്നെ എന്നുള്ളത് ഇവിടെ പാസ്പോർട്ട് നമ്പർ കൂടി നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നിങ്ങൾ എത്ര ഫാമിലി മെമ്പേഴ്സ് ഉണ്ടോ അവരുടെ ഫുള്ളായിട്ട് നമുക്കിതേപോലെ ബോർഡർ നമ്പർ, അതേപോലെ തന്നെ പാസ്പോർട്ട് നമ്പർ, വിസ നമ്പർ ഇങ്ങനെ താഴോട്ട് താഴോട്ട് റൈറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഒന്നും ഇതിൽ ഉൾക്കൊള്ളാതിരിക്കുക. അതിനുശേഷം നമ്മളിവിടെ ചൂസ് ഫയൽ എന്നുള്ളൊരു ഓപ്ഷൻസ് കാണാം. ഇവിടെ നമ്മൾ ഫയൽ ചൂസ് ചെയ്യണം. ഇവിടെ നിങ്ങൾ ഫസ്റ്റായിട്ട് നിങ്ങൾ ഒരു ഫയൽ നിങ്ങൾ ഒറ്റ PDF ഫയലായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഫോർമാറ്റിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പിയും അതേപോലെ തന്നെ അബ്ഷറിൽ നിന്നുള്ള നമ്മുടെ ഡീറ്റെയിൽസിൻ്റെ ഒരു കോപ്പിയും ഒറ്റ ഫയലാക്കിയിട്ട് കീപ്പ് ചെയ്യുക. അതേപോലെ തന്നെ വിസ പേപ്പറും കൂടിയുള്ള ഒരൊറ്റ ഫയലായിട്ട് കീപ്പ് ചെയ്യാം. അത് ഇതിൽ ചൂസ് ഫയൽ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് റിക്വസ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ 2 ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫോണിലേക്കൊരു മെസ്സേജ് വരും. അതിലൊരു നമുക്കൊരു റെഫറൻസ് നമ്പർ ഉണ്ടാവും. അതുപയോഗിച്ച് നമുക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി വിസിറ്റ് വിസ എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.